ഭിന്നശേഷിയുള്ള ഈ ഒരു സഹോദരി തനിക്ക് ഒരു ഇലക്ട്രിക് വീൽചെയർ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ വീട്ടിലെത്തി. രണ്ടാഴ്ച തികയുമ്പോഴേക്ക് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഈ ഭിന്നശേഷിയുള്ള ഈ ഒരു സഹോദരിക്ക് ഇലക്ട്രിക് വീൽ ചെയർ സമ്മാനിച്ചു. കൊടുമ കൊള്ളുന്ന മനസ്സിന്റെ ഭാരങ്ങൾ ഇറക്കി വെക്കാൻ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെത്തുന്നവർ സന്തോഷത്തോടുകൂടി പുഞ്ചിരിയോടുകൂടിയാണ് ആ തറവാട് മുറ്റത്തു നിന്നും പിരിഞ്ഞു പോകുന്നത്. ഈ സഹോദരിയും ഇങ്ങനെയാണ് പിരിഞ്ഞു പോകുന്നത്.
ഞാൻ ഇവിടെ വന്നിട്ട് അത് കുറച്ച് ദിവസമായിട്ടുള്ളൂ. ഒരു വന്ന് ഒരു രണ്ടാഴ്ച അതിലപ്പുറമായിട്ടുണ്ടാവില്ല. അതിന് മുമ്പ് എനിക്ക് ഈ സാധനം തന്നത് വളരെ നന്ദിയുണ്ട്. എല്ലാ.